അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ബഹുമാനികളായ Misbahul Huda സംഘടനയുടെ പ്രവർത്തകന്മാരായ മുഴുവൻ സഹോദര സഹോദരിമാരോടും അതിനോട് സഹകരിച്ച, ഈ നടന്ന പരിപാടിയോട് സഹകരിച്ച മുഴുവൻ ആൾക്കാർക്കും വേണ്ടിയാണ് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നു. നിങ്ങളോട് കൂടെ പങ്കെടുക്കുവാൻ വേണ്ടി അള്ളാഹു എനിക്ക് തൗഫീക്ക് ചെയ്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വനഊദു ബില്ലാഹി മിൻ ഹാലി അഹ്ലിന്നാർ. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ഈ Misbahul Huda എന്ന് പറയുന്ന സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പരിപാടികളിലെല്ലാം ഞങ്ങൾക്കെല്ലാവർക്കും എപ്പോഴും പങ്കെടുക്കുവാനും സഹായിക്കുവാനും സഹകരിക്കുവാനും നീ തൗഫീക്ക് ചെയ്യണേ അള്ളാഹ്. ഇതിൽ പങ്കെടുത്തവരായ പങ്കാളികളായിരിക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാർക്കും വേണ്ടി പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കേട്ടവരെല്ലാം പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് അള്ളാഹു തആല വലിയ ഒരു മഹാഭാഗ്യമാണ് ഈ നൽകിയത്. പുളിക്കപ്പറമ്പ് മഹാന്മാരാകുന്ന സാദാത്യങ്ങൾ മറവിട്ട് കിടക്കുന്ന ആ മഹത്തായ സദസ്സിൽ വന്ന് പങ്കെടുക്കുവാൻ അള്ളാഹു എനിക്ക് തൗഫീക്ക് ചെയ്തതിൽ ഞാൻ തന്നെ അത്ഭുതപ്പെടുന്നു. കാരണം ഈ പെട്ടെന്ന് മഹദലി ഉസ്താദ് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട് എന്നെന്നോട് പറഞ്ഞിരുന്നു. അതിന് ശേഷം ഞാൻ പല സന്ദർഭങ്ങളിലും മഹദലി ഉസ്താദിനെ കാണുകയും സ്വപ്നത്തിൽ ദർശിക്കുകയും ചെയ്തു. അത് കാരണം ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽക്ക് ഞാൻ ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചു, ഉദ്ദേശിച്ചു. മക്കളെ വിളിച്ചു പറഞ്ഞു, കുട്ടികളെ, നമുക്ക് ഉസ്താദ് നാട്ടുകാരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന മഹത്തായ പരിപാടിയിൽ നമുക്ക് പങ്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ മക്കളൊക്കെ തയ്യാറായി. എൻ്റെ 3 മക്കൾ എൻ്റെ കൂടെ വന്നു, ഒരു മകളും 2 ആൺമക്കളും. അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി പ്രയാസങ്ങളൊന്നും കൂടാതെ ഇവിടെ വരാനും ഈ മഹത്തായ പരിപാടിയിൽ സംബന്ധിക്കുവാനും സാധിച്ചു. അത് വലിയ ഒരു നിയമത്തായിട്ട് ഞാൻ കാണുന്നു. അതുകൊണ്ട് ചുരുക്കി പറയുക, മിസ്ബാഹുൽ ഹുദൻ്റെ മുഴുവൻ പ്രവർത്തകന്മാർ, സഹോദര സഹോദരിമാരൊക്കെയും നിങ്ങൾ ഏത് സമയത്തും മഹദലി ഉസ്താദിന് മുമ്പിൽ നിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കണം. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിയമത്താണ് നമ്മുടെ മഹദലി ഉസ്താദ്. അത് ചിലർക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല, എനിക്ക് കുറച്ചറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മഹദലി ഉസ്താദിൻ്റെ ഇത്തരം ഈ ദീനിയായ പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങളെല്ലാവരും എല്ലാ നിലക്കും സഹായിക്കുകയും സഹകരിക്കുകയും ശാരീരികമായും സാമ്പത്തികമായുമുള്ള സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികളിലെല്ലാം മഹദരി ഉസ്താദ് നിങ്ങളെ മുമ്പിൽ നേതൃത്വം വഹിച്ചുകൊണ്ട് നിന്നുകൊണ്ട് എന്ത് പറയുന്നോ, എന്ത് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നോ അതിൽ നിങ്ങൾ സഹായിക്കുക, സഹകരിക്കുക, എല്ലാവരും ഒത്തൊരുമിക്കുക. അതിൽ അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യും. നമ്മുടെ നാടിനും Misbahul Huda കമ്മിറ്റിക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിനെല്ലാം ഒരു ഭയങ്കരമായ ഒരു വലിയൊരു നിയമത്താണ് അള്ളാഹു തആല ഈ മഹദരി ഉസ്താദിനെ നമുക്ക് തന്നത്. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരനിക്ക് ദീർഘായുസിനും ആഫിയത്തിനും വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകമായിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, മഹദരി ഉസ്താദ് പല സന്ദർഭങ്ങളിലും എൻ്റെ അടുത്ത് വയനാട്ടിൽ വരാറുണ്ട്. പല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊണ്ടിട്ട് തന്നെ വരാറുള്ളതെല്ലാം. അള്ളാഹു അദ്ദേഹത്തിലേക്ക് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ എന്നല്ലാതെ എന്താപ്പം ഞാൻ പറയാനുള്ളത്? റഹ്മാനായ തമ്പുരാൻ ദീർഘായുസ്സോടുകൂടെ നമ്മളിടയിൽ ദീനീ പ്രവർത്തനങ്ങൾ ചെയ്യുവാനും അതിന് നേതൃത്വം വഹിക്കുവാനും അള്ളാഹു അദ്ദേഹത്തിനും നമുക്കും തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് കുറേ സുഖമില്ലാതെയൊക്കെ ആയിരുന്നു. അപ്പോഴൊക്കെ ഉസ്താദ് 2-3 പ്രാവശ്യം അവിടെ എൻ്റെ രോഗം സന്ദർശിക്കാൻ വേണ്ടി വന്നു. ഇപ്പോൾ തൽക്കാലം സുഖങ്ങളൊക്കെ ഒരുമാതിരി സുഖമായിട്ടുണ്ട്. കണ്ണിൻ്റെ കാഴ്ചക്ക് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, അതാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. മഹദരി ഉസ്താദ് പ്രത്യേകമായി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ നിങ്ങളോട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പേരിൽ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. റഹ്മാനായ തമ്പുരാനെ, Misbahul Huda സംഘടനയുടെ പ്രവർത്തനത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും സഹായിക്കുവാനും സഹകരിക്കുവാനും ശാരീരികവും സാമ്പത്തികവുമായ സഹായങ്ങൾ ചെയ്തുകൊണ്ട് നല്ല കാര്യങ്ങളിലൊക്കെയും സഹകരിക്കുവാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തൗഫീക്ക് ചെയ്യണേ റബ്ബേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ദുആ ചെയ്യണം. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളായ പുളിക്കപ്പറമ്പ് സ്വദേശികൾ, ആണ് പെണ്ണ് ചെറുത് വലുത് വ്യത്യാസമില്ലാതെ മുഴുവൻ ആൾക്കാരോടും നിങ്ങളുടെ പഴയ സ്നേഹിതനും പഴയ പരിചയക്കാരനുമായ പാങ്ങൽ ഉസ്താദ് പ്രത്യേകമായി പറയുകയാണ്, നിങ്ങളെല്ലാവരും നമ്മളെ പുളിക്കപ്പറമ്പ് ഉറൂസ് മുബാറക്കിന് വേണ്ടിയിട്ട് എല്ലാവരും അതിൽ സജീവമായി പങ്കെടുക്കണം. ഇതാണ് എനിക്ക് നിങ്ങളോട് പ്രത്യേകമായി പറയാനുള്ളത്. തൗഫീഖുണ്ടെങ്കിൽ നമുക്ക് അന്ന് അവിടെ വെച്ച് മുഖതാവിൽ സംസാരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സൗകര്യമാണെങ്കിൽ ഞാനും അതിൽ പങ്കെടുക്കും. വർഷാവർഷം അതിൽ പങ്കെടുക്കുന്ന ഒരാളാണല്ലോ ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ. അപ്പം അതുകൊണ്ട് എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്, എല്ലാ നിലക്കും ശാരീരികമായും സാമ്പത്തികമായും മറ്റെല്ലാ വിധത്തിലും നമ്മൾ മഹത്തായ പരിപാടിയെ വിജയിപ്പിക്കുവാൻ വേണ്ടി എല്ലാവരും സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം.
23 ജൂലൈ 23.
ജൂലൈ 23-നാണ് നമ്മളെ പരിപാടി നടക്കുന്നത് ഇൻഷാ അള്ളാ. ആരും ആരും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഒരേ ഏകോദര സഹോദരങ്ങളായി സഹകരിച്ചുകൊണ്ട് നമ്മളെ മഹത്തായ പരിപാടി വലിയ വിജയത്തിലാക്കി തീർക്കണം. അതിനു വേണ്ടി അള്ളാഹു എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് സൗകര്യമാണെങ്കിൽ ഞാനും അവിടെ എത്തിപ്പെടും എന്ന് തോന്നുന്നു. എനിക്ക് മനസ്സിലാഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. നമുക്കെല്ലാവർക്കും സഹകരിച്ച് പ്രവർത്തിക്കാം ഇൻഷാ അള്ളാഹ്. നമ്മളെ മഹദി ഉസ്താദ് ഇവിടെ ഉണ്ട്. അദ്ദേഹം അതിൽ സജീവ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിനും തന്നെ അള്ളാഹു തആല ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും തൗഫീഖും പ്രദാനം ചെയ്ത് കൊടുക്കട്ടെ. ഇതിനു വേണ്ടി നന്നായി പ്രവർത്തിക്കുവാൻ അവർക്കും നമുക്കും എല്ലാവർക്കും തന്നെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജൂലൈ 23-ാം തീയതി എല്ലാവരും അന്ന് പോരാ, തലേന്ന് മുതൽക്ക് തന്നെ അതിന് വേണ്ടുന്ന വിധത്തിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തുകൊണ്ട് മുഴുവൻ ആൾക്കാരുടെയും പങ്ക് അതിൽ തീർച്ചയായിട്ടും വേണം.
3.
അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ ശൈഖുനാ വലിയുള്ളാഹി അദ്ദേഹത്തിൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടും നമ്മളെ CM വലിയുള്ളാഹി റളിയല്ലാഹു തആല അൻഹു തങ്ങളെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടും നമുക്കെല്ലാവർക്കും അല്ലാഹു തആല ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ എല്ലാ വിഷയത്തിലും അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ, റഹ്മത്ത് ചെയ്യട്ടെ. അള്ളാഹു റഹ്മത്തിൻ്റെ വാതിൽ നമുക്കെല്ലാവർക്കും വാരിക്കോരി തരട്ടെ. നമ്മളെ എല്ലാ മാനസിക പ്രയാസങ്ങളിലും അള്ളാഹു സുഖം സന്തോഷം തരട്ടെ. രോഗങ്ങളെല്ലാം അള്ളാഹു ശിഫയാക്കി തരട്ടെ. ആർക്കും ആർക്കും എന്ത് രോഗമുണ്ടെങ്കിലും അള്ളാഹു അതെല്ലാം മഹാന്മാരായ ഔലിയാക്കന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്തുകൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ. അതുകൊണ്ട് നമ്മളുടെ പരിപാടി വിജയപ്രദമാക്കി തീർക്കണം. അതിന് അള്ളാഹു എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കൊരിക്കൽ കൂടി സലാം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.